സിനിമാ ചിത്രീകരണത്തിനിടെയുണ്ടായ കാർ അപകടത്തിൽ താരങ്ങൾക്ക് പരിക്കേറ്റു. നടൻ അർജുൻ അശോകും mathew തോമസും സംഗീത് സംഗീത് പ്രതാപും സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. എം ജി റോഡിൽ പുലർച്ചെ ഒന്നരയ്ക്കായിരുന്നു അപകടം സംഭവിച്ചത്. മൂന്ന് താരങ്ങൾക്കും പരിക്കേറ്റു. രണ്ട് ബൈക്ക് യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. അർജുൻ അശോകും മാത്യുവും സംഗീതും സഞ്ചരിച്ച കാർ തലകീഴായി മറിയുകയായിരുന്നു ചെയ്തത്. bromance എന്ന ചിത്രത്തിന്റെ ചേസിംഗ് രംഗം ചിത്രീകരിക്കുന്നതിനിടയിലായിരുന്നു താരങ്ങൾക്ക് അപകടം സംഭവിച്ചത്. സിനിമയിലെ സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു കാർ ഓടിച്ചിരുന്നത്. വഴിയിൽ നിർത്തിയിട്ട രണ്ട് ബൈക്കുകളിലും കാർ തട്ടി ബൈക്ക് യാത്രക്കാരായ രണ്ടു പേർക്കും പരിക്കേറ്റിട്ടുമുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കാക്കനാട് വെച്ചിട്ടായിരുന്നു സിനിമയുടെ പൂജാ ചടങ്ങുകളൊക്കെ നടന്നിരുന്നത്. നടൻ അർജുൻ അശോക്, mathew തോമസ്, സംഗീത്, മഹിമ നമ്പ്യാർ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന bromance എന്ന സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ ദിവസമാണ് എറണാകുളത്ത് ആരംഭിച്ചത് തന്നെ. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ചിത്രത്തിൽ കലാഭവൻ ഷാജോൺ, ബിനു പപ്പു, ശ്യാം മോഹൻ, sangeeth prathap തുടങ്ങിയ താരങ്ങളും അഭിനയിക്കുന്നുമുണ്ട്. പരിക്കേറ്റ താരങ്ങളെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണിപ്പോൾ.